എടി, നീ അടിച്ചു വാരി പോയ സ്ഥലമാണ് ഈ കാണുന്നത്. ഇത് നോക്കിയേ, നിറച്ചും മണ്ണാണല്ലേ കിടക്കണത്. ഏ, ഞാനിപ്പോ ഇവിടെ അടിച്ചോളല്ലോ. ഏ, ഇപ്പൊ ദേ ഇതെവിടെ നിന്ന് വന്നു? ആ മണ്ണിപ്പോ എവിടെ നിന്ന് വന്നു? ഓ, ഇത്ര വിളിച്ചു കാണിക്കാൻ എന്തുട്ടാണ്? അത് മണ്ണല്ലേ, അല്ലാതെ വേറൊന്നുമല്ലല്ലോ. അടിച്ചു വാരനെ കണ്ടിട്ട് എന്റെ പുറകടന്ന് മണ്ണും കൊണ്ടുവന്ന് ഇട്ടതായിരിക്കുള്ളൂ. എന്താടി നിന്നിങ്ങനെ നോക്കണത്? ഇത് അടിച്ചു വാരി എടുത്തോണ്ട് പോ അങ്ങട്. ആ എടി, അതൊന്ന് മാറ്റി ആ സീരിയൽ അങ്ങോട്ട് വെച്ചേ. സീരിയലാ? ആ സീരിയല് എന്താണ് കേട്ടിട്ടില്ലേ? അങ്ങോട്ട് വെക്ക് നോക്കിയിരിക്കാണ്ട്. അത് കൊള്ളാം, ഞാൻ വന്നിരിക്കാൻ നോക്കിയിരുന്നാ. ഇപ്പൊ മാറ്റാൻ പറ്റൂല, ഞാൻ ഈ സിനിമ കണ്ടോണ്ടിരിക്കണേണ്. പിന്നെ ഈ ടി വി, ഞാനിരിക്കണ ഈ സെറ്റി, ഇതൊക്കെ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ടി വി കാണാൻ ഇഷ്ടമുള്ള പോലെ ഇരിക്കും. നീ എന്താടി എന്നെ ആദ്യമായിട്ട് കാണണ? നോക്കിയിരിക്കണേണ്, മാറ്റാനതങ്ങട്. ആ എന്നാ അമ്മ വെച്ചോ. ആ നീ എന്താണെന്ന് നേരത്തെ?
ആ അമ്മേ, അവളെന്ന് പുറത്തു പോയി ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ട് വന്നതാ.
അത് കൊള്ളാം, പണിക്ക് പോയ ചെറുക്കനെ വിളിച്ചിട്ട് ഇപ്പൊ പുറത്തുപോയി ഭക്ഷണം കഴിക്കാഞ്ഞിട്ടാണ്. അവക്ക് ഇവിടെ വരുമ്പോ അതങ്ങോട്ട് പറഞ്ഞാ പോരെ.
അല്ലെങ്കിൽ ഞാൻ നേരത്തെ വരാനിരുന്നതാ.
ഒരുത്തി പറയാനും അത് കേട്ട് തുള്ളാനായിട്ട് നീയും. ആ ഏട്ടൻ വന്നാ?
ആ വന്ന് കേറിയുള്ളൂ.
അല്ല, നീയാണ് ഇപ്പൊ അവനെ വിളിച്ചു വരുത്തിയത്. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ഈ പണിക്ക് പോയ ചെറുക്കനെ വിളിച്ചു വരുത്തിയിട്ട് ഇപ്പൊ പുറത്തുപോയി ഭക്ഷണം കഴിക്കാഞ്ഞിട്ടാണ്. അത് അവൻ ഇവിടെ വരുമ്പോ അങ്ങോട്ട് പറഞ്ഞാ പോരെ, എന്നിട്ട് പോയാ പോരെ നിങ്ങക്ക്? അമ്മ എന്ത് വർത്താനമാണ് പറയണ? ഞാൻ എന്റെ കെട്ടിയാനല്ലാണ്ട് പിന്നെ ആരെ കൂടെ പുറത്തു പോവെന്നാണ്? പണിക്ക് പോവാതെ ഇരുന്നൊന്നുമില്ലല്ലോ, കുറച്ച് നേരത്തെ വന്നെന്നല്ലേ ഉള്ളൂ. ഞങ്ങൾ ഇനി എല്ലാ ദിവസവും പുറത്തുനിന്നായിരിക്കും ഭക്ഷണം കഴിക്കണം. ഇവിടെ ആർക്കാ എന്താ കുഴപ്പം നോക്കട്ടെ. കണ്ണി കണ്ട സീരിയലൊക്കെ കണ്ടേ ചുമ്മാ എന്റെ മെക്കിട്ട് കയറാൻ നോക്കിയാലുണ്ടല്ലോ. ഇവളിതെന്താണ് ഈ കുന്തം വിഴുങ്ങിയ പോലെ നിക്കണത്? നീ ഇത് ഏത് ലോകത്താണ് കൊറേ നേരമല്ല നീ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിക്കണത്, നത്ത് നോക്കണ പോലെ. ആ അല്ലമ്മേ, ഞാനേ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചങ്ങനെ നിന്നു പോയതാണ്. ആ പോ പോ, ഇനി പോക്ക് മുടക്കണ്ട. എന്താ കണ്ടാലറിയാ എന്നെ എന്തോ തെറിയും പറഞ്ഞിട്ടുള്ള പോക്കാണെന്ന് തോന്നുന്നു.
എടീ, നീ അമ്മ പറഞ്ഞൊന്നും കാര്യമാക്കണ്ട കേട്ടോ.
ഞാനൊന്നും മിണ്ടാതിരിക്കണമെന്നും പറഞ്ഞ് അവർ വല്ലാണ്ട് എൻ്റെ മെക്കിട്ട് കയറാൻ നിന്നാൽ തനി സ്വഭാവ തള്ളറിയും എൻ്റെ.
കണ്ട കണ്ടാ, അപ്പൊ എനിക്ക് തോന്നിയത് ശരി തന്നെയാണ്. അവൾ എന്നെ തെറിയും പറഞ്ഞോണ്ടുള്ള നിപ്പ് തന്നെയായിരുന്നു. ഇവളെന്നെക്കാളും വലിയ സാധനമാണ് പൊന്നെ.
അമ്മയെ പോയിട്ട് വരാട്ടാ.
ആ റെഡിയായാ മക്കള് പോയിട്ട് വന്നാ. ശരി ശരി ശരി.